Lok Sabha election മൂന്നാം ഘട്ടം കഴിഞ്ഞ് നാലിലേക്ക് കടക്കുമ്പോൾ പ്രചാരണത്തിൻ്റെ രീതി ആകെ മാറുകയാണ്. വികസനവും സ്ഥിരതയും മോദിയുടെ ഗ്യാരണ്ടിയും ഒക്കെ പറഞ്ഞ് വോട്ട് പിടിച്ചിരുന്നവർ പച്ചക്ക് വർഗീയതയും വിദ്വേഷവുമാണിപ്പോൾ പ്രചരിപ്പിക്കുന്നത്. അതിൻ്റെ കൂടെ ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങളെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ തല്ലി ഓടിക്കുന്ന പോലീസിൻ്റെ വീഡിയോയും വൈറലായി മാറിയിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാനം ഭരിക്കുന്ന ബിജെപി സർക്കാരിനെതിരെ ആരോപണങ്ങളുമായി പ്രതിപക്ഷ പാർട്ടികളും രംഗത്ത് വന്നിട്ടുണ്ട്. ബിജെപിക്ക് തിരിച്ചടി നേരിടുമെന്ന് ഉറപ്പുള്ള മേഖലകളിൽ പോലീസിനെയും ഭരണ സംവിധാനങ്ങളെയും ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും ബൂത്ത് പിടുത്തത്തിൻ്റെ പുതിയ ഒരു മാതൃകയാണ് ഇപ്പോൾ പുറത്തു വന്നതെന്നുമാണ് പ്രധാന വിമർശനം. പോലീസിനെതിരെ ഗുരുതരമായ ആരോപണമാണ് സംഭാലിലെ ഗ്രാമങ്ങളിൽ നിന്നുള്ളവർ ഉന്നയിക്കുന്നത്. സംഭാലിലെ അസ്മാലി നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന മുസ്ലിം ഭൂരിപക്ഷ ഗ്രാമങ്ങളിലാണ് പോലീസിൻ്റെ വ്യാപകമായ അതിക്രമം നടന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഷഫൂഖുർ റഹ്മാൻ ബാർഖിനോട് ബിജെപി തോറ്റത് 1.75 ലക്ഷം വോട്ടിനാണ്. ഇത്തവണ സമാജ്വാദി പാർട്ടിക്കാർ അവിടെ മത്സരിപ്പിക്കുന്നത് ഷഫൂഖറിൻ്റെ ചെറുമകനെയാണ്. ഇവിടെ പോലീസിനെതിരെ ആരോപണങ്ങൾ ഉയർത്തുന്നത് എസ്പിയും കോൺഗ്രസും മാത്രമല്ല, ബിഎസ്പി സ്ഥാനാർത്ഥി ചൗധരി സൗലത്ത് അലിയും ഇത്തരം സംഭവങ്ങൾ അവിടെ നടന്നതായി തന്നെ പറയുന്നുണ്ട്. മൻസൂർപൂറിന് പുറമെ ഷഹബാസ്പൂർ, കാല ഒവാരി, മുബാരക്പൂർ എന്നീ ഗ്രാമങ്ങളിലും പോലീസ് സമാനമായ ആക്രമണം നടത്തിയെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഒവാരിയിൽ ചിലർ ഈ അതിക്രമത്തിൻ്റെ ചില വീഡിയോകൾ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. വോട്ടർമാരുടെ ID കാർഡുകൾ തട്ടിപ്പറിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന പോലീസുകാരുടെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുന്നുമുണ്ട്. എന്നാൽ പോലീസിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് ജില്ലാ കളക്ടർ മനീഷ് ബൻസാലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഒവാരിയിലെ ബൂത്തിനകത്ത് അനാവശ്യമായി ധാരാളം ആളുകളുണ്ടായിരുന്നു. പോലീസ് അവരെ പിരിച്ചുവിട്ട് ക്യൂ ഉണ്ടാക്കിയ ശേഷം വോട്ടിംഗ് സുഗമമായി നടത്തുകയായിരുന്നു എന്നാണ് കളക്ടർ പറയുന്നത്. ഇതുതന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറയുന്നത്. ഒവാരി ഗ്രാമത്തിൽ പോളിംഗ് ശതമാനം കാര്യമായി കുറയുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് അതിക്രമം നടന്ന മറ്റൊരു ഗ്രാമമായ ഷഹബാസ്പൂരിൽ 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിക്ക് ലഭിച്ചത് 81% വോട്ട് വിഹിതമാണ്. 2022 സമാജ്വാദി പാർട്ടി പിന്നോട്ട് പോയ മറ്റു ഗ്രാമങ്ങളിൽ ഇത്തരം പോലീസ് അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. തെരഞ്ഞെടുപ്പിൽ ഈ മേഖലയിൽ സമാജ്വാദി പാർട്ടി വലിയ രീതിയിൽ മുന്നേറും എന്ന് മനസ്സിലാക്കിയ ബിജെപി നടത്തിയ പദ്ധതിയാണ് ഈ പോലീസ് അതിക്രമം എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. വലിയൊരു വിഭാഗം മുസ്ലിങ്ങൾ ഇത്തരം വീഡിയോകൾ കണ്ട് ഭയന്ന് വോട്ടെടുപ്പിൽ നിന്നും മാറി നിൽക്കാനും സാധ്യതയുണ്ട്. അതും ബിജെപിയുടെ നേട്ടമായിട്ടാണ് അവർ കണക്ക് കൂട്ടുന്നത്. കഴിഞ്ഞ തവണ ബിജെപി ഭൂരിപക്ഷം നേടിയ ഒരു മണ്ഡലത്തിലും പോലീസ് അതിക്രമമോ വോട്ടിങ്ങിന് എന്തെങ്കിലും രീതിയിലുള്ള തടസ്സപ്പെടുത്തലോ ഒന്നുമേ ഉണ്ടായിട്ടില്ല. മൂന്നാം ഘട്ടം വോട്ടെടുപ്പ് കഴിയുമ്പോൾ മുമ്പെങ്ങും ഇല്ലാതിരുന്ന ഒരുതരം ഭീതി ഭരണപക്ഷത്ത് ദൃശ്യമാകുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് ബൂത്തുകളിൽ അക്രമങ്ങളും മറ്റും നടക്കുന്നത്. ഇനിയങ്ങോട്ട് ബാക്കിയുള്ള ഘട്ടങ്ങളിൽ എന്തൊക്കെയാവും നടക്കുന്നതെന്ന് ഇപ്പോൾ പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്.